കൊണ്ടുപോയിക്കോളും. ശവം എവിടെയും കിടന്ന് ചീഞ്ഞു നാറത്തുമില്ല. അപ്പോ ഇവരുടെ ഈ പുതിയ ഇസ്ലാമിക് ടെററിസം, ഇസ്ലാമിക രാഷ്ട്രവാദം നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇവർ ഇന്ന് ചെയ്ത വാർത്തകൾ നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? ഞാൻ പറയുന്നത് വെറുതെയാണോ അല്ലേ എന്ന് നിങ്ങൾ നോക്കൂ. എസ് ഡി പി ഐക്കാർ ക്ഷേത്രവും ചർച്ചുകളും ലക്ഷ്യം വെച്ചു കഴിഞ്ഞു. ഇനി അവർ ഹിന്ദു നാമധാരികളെ, ക്രിസ്ത്യൻ നാമധാരികളെയൊക്കെ സ്ഥാനാർത്ഥികളായി നിർത്തി ആ കുടുംബത്തിന്റെയും ആ സമുദായത്തിന്റെയും വോട്ട് തട്ടിയെടുത്തിട്ട് അവരുടെ തന്നെ കടകളും വീടുകളും ഇതര സ്ഥാപനങ്ങളും തലകളുമൊക്കെ കൊയ്തു വീഴ്ത്തുന്നത് കണ്ടു തന്നെ അറിഞ്ഞു. ചിലരെ പറഞ്ഞാൽ മനസ്സിലാകാത്ത ചില ആളുകളുണ്ട്. അവരെ അനുഭവിച്ച് തന്നെ അറിയണം. തിരുവനന്തപുരത്ത് ഇസ്ലാമിക തീവ്രവാദികൾക്ക് ശിവക്ഷേത്രത്തിൽ എന്ത് കാര്യം എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ആദ്യമായിട്ട് പ്രവാചകൻ എങ്ങനെയാണോ മക്ക അടക്കി ഭരിച്ചത്, ആ വിഗ്രഹാരാധന കേന്ദ്രമായിരുന്ന കഅബാലയം അടിച്ചു മാറ്റി അവിടെയുള്ള വിഗ്രഹങ്ങളെയൊക്കെ തച്ച് തകർത്ത് അവിടെ എങ്ങനെയാണോ അല്ലോഹു എന്ന് പറയുന്ന ഒരു ഗോത്രദേവനെ സ്ഥാപിച്ചത്, അതിനേക്കാൾ മാരകമായിട്ടുള്ള വേർഷനുമായി ഈ കേരളത്തിന്റെ ഓരോ തെരുവോരങ്ങളിലും അരിയും മലരും കുന്തിരിക്കവുമൊക്കെയായി അവർ ഇറങ്ങിത്തിരിക്കുവാണ് ഇറങ്ങിത്തിരിക്കുവാണ് നോക്കിക്കോ. Please join Janam T V debate. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റില്ല, കാരണം ഇവിടെ നല്ല മഴയാണ്. എങ്ങാനും വൈഫൈക്ക് ഒരു പ്രശ്നം വന്നാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് പോകാത്തതാണ് കേട്ടോ.
തിരുവനന്തപുരത്ത് ഇസ്ലാമിക ഭീകരർ ശിവക്ഷേത്രം പൂട്ടിച്ചു. ആറാലുംമൂട് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിന് നേരെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ അതിക്രമം. വൻ പ്രതിഷേധവുമായി ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തി. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നഗരസഭാ ഭൂമിയിലെന്ന് കാട്ടി എസ് ഡി പി I നൽകിയ പരാതിക്ക് പിന്നാലെയാണ് നഗരസഭ ക്ഷേത്രത്തിൽ നോട്ടീസ് പതിപ്പിച്ചത്.
പുറത്തുനിന്ന് വന്നിട്ടുള്ള നാല് എസ് ഡി പി ഐ, നമ്മുടെ നമുക്കറിയാലോ ഭീകരവാദ സംഘടന, ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുഖത്ത് നോക്കിയിട്ട് ഒരു മുദ്രാവാക്യം വിളിച്ച് നമുക്കറിയാമല്ലോ, മര്യാദയ്ക്ക് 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 ജീവിച്ചില്ലേ അവിലും മലരും കുന്തിരിക്കവും കരുതിക്കോ നിന്റെയൊക്കെ കാലന്മാർ ഇതാ വരുന്നു എന്ന് പറഞ്ഞ ആ ഭീകരവാദ സംഘടനയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ എസ് ഡി പി ഐ ആണ്. ഈ പരിസരത്തൊന്നുമല്ലാത്ത നാലുപേര് വന്ന് നഗരസഭയുടെ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന പ്രധാന കവാടത്തെ ഗേറ്റിട്ട് പൂട്ടിയിരിക്കുന്നത്.
If you're so sure.
ഇത് ഏതോ ഒരു മരമാക്രി വന്നിട്ട് എന്താ പറയുന്നത്, എന്നെ പോലെ ഒരു മുസ്ലിം ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഹിന്ദുവും ആക്രമിക്കപ്പെടത്തില്ല എന്നോ?
എസ് ഡി
ഏ എന്തോ അവനാ പറഞ്ഞത്? അപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നതൊക്കെയോ? ഇവ നെഞ്ചും പിരിച്ച് ചെന്ന് കയറി കൊടുക്കാത്ത എന്താ? ഇവിടെ എത്ര കോടി ജനങ്ങളുണ്ടടാ? ഏ അപ്പോ മാടായിപ്പാറയിൽ നടന്നു എന്ന് നീ അറിഞ്ഞില്ല? മാടായിപ്പാറയില് രഞ്ജിത് ശ്രീനിവാസനെ വെട്ടിക്കൊന്ന സമയത്ത് നീ എവിടെയായിരുന്നു? എന്തൊരു കോമഡിയാണ് ഇവനൊക്കെ. ഏ അല്ല, ഇവൻ നെഞ്ചും വിരിച്ച് ചെന്ന് നിന്നു കൊടുക്കാത്ത എന്താ? എടാ ശരി, ഹിന്ദുക്കളെ സ്നേഹിക്കുന്ന ഒരു മുസ്ലിമാണ് എന്ന് നിനക്ക് പറയാം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നടന്നതിനൊക്കെ ഉത്തരവാദി നീയാണോടാ? നീ ഇറങ്ങി പ്രതികരിച്ചാൽ ഇതൊക്കെ നിൽക്കോടാ? അതുകൊണ്ട് വിവരക്കേടുകൾ ഇവിടെ വന്ന് വല്ലാണ്ട് വിളമ്പാൻ നിൽക്കരുത് കേട്ടോ.
സാഹചര്യമുണ്ടായി. അതിനുശേഷം അതിന് തൊട്ട് മുമ്പിൽ മുൻവശത്ത്, അതായത് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിന് തൊട്ട് മുൻവശത്ത് നഗരസഭാ സെക്രട്ടറി അവിടെ ഒരു നോട്ടീസും പതിച്ചു. ഇത് നഗരസഭയുടെ ഭൂമിയാണ്, അനുവാദമില്ലാതെ ഈ ഭൂമിയിലേക്ക് ആരും പ്രവേശിക്കാൻ പാടില്ല, പ്രവേശിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നൊരു നോട്ടീസും പതിക്കുകയും ചെയ്തു. ഇതാണ് നിലവിൽ ഈ ക്ഷേത്രം പൂട്ടുന്നതിന് കാരണമായിട്ടുള്ളത്. വളരെ പാരമ്പര്യമുള്ള ക്ഷേത്രം, പുരാതനമായിട്ടുള്ള ക്ഷേത്രം, ആ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരാധന നടന്നിട്ടുള്ള ഒരു സങ്കല്പ ഭൂമി ഈ സ്ഥാനം, സങ്കല്പ സ്ഥാനം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അതിനുശേഷം ദേവപ്രശ്നങ്ങൾ നടക്കുകയും അതിന്റെ ക്ഷേത്രം പുനരുദ്ധരിക്കണമെന്ന പ്രശ്നത്തിൽ കാണുകയും ആ പ്രശ്നവിധി അനുസരിച്ച് ആ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ കർമ്മങ്ങൾ നടന്ന് വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ആ സമയത്താണ് ഇത്തരത്തിൽ ക്ഷേത്രം പൂട്ടുവാനൊരു നീക്കമുണ്ടാകുന്നത്, ക്ഷേത്രം പൂട്ടുന്നത്. അതിൽ അതിന് പിന്നിൽ എസ് ഡി പി I ആണ് എന്നതാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. എസ് ഡി പി ഐയുടെ പ്രവർത്തകർ, S P S D P I ഭീകരർ അവർ വരികയും നഗരസഭാ സെക്രട്ടറിയെ കാണുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തി ആ ഭീഷണിയെ തുടർന്ന് ക്ഷേത്രം പൂട്ടുന്ന നിലയിലേക്ക് എത്തി. ആ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും ഈ ക്ഷേത്രാങ്കണത്തിൽ പ്രതിഷേധവുമായി എത്തിയ നാമജപ ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്രം നഗരസഭാ സെക്രട്ടറി തുറക്കുന്നതുവരെ അല്ലെങ്കിൽ ക്ഷേത്രം തുറക്കാൻ അധികൃതർ തയ്യാറാകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് ഹിന്ദു ഐക്യവേദിയും അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നമ്മോടൊപ്പം ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി കെ പ്രഭാകരൻ ചേരുന്നുണ്ട്. എസ് ഡി പി I ആണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
പരസ്യമാണ്. ഇങ്ങനത്തെ വാർത്താ മാധ്യമങ്ങൾ കൂടി ഇല്ലായിരുന്നെങ്കിലേ ഒരിക്കലും ഇതൊന്നും ലോകത്താരും അറിയുമായിരുന്നില്ല കേട്ടോ. കാരണം ജനം ടി വിയും ഷെക്കൈന ന്യൂസും ഒക്കെ ഇത്തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതുകൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമെന്നൊന്ന് ആലോചിച്ചു നോക്കും.
ഇത് അടച്ചുപൂട്ടുവാൻ വേണ്ടിയിട്ട് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി കൊടുത്ത് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇന്നലെ ഞാൻ നഗരസഭാ സെക്രട്ടറി വിളിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഒരു നാല് പേര് വന്നു പരാതി തന്നു, പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞാനത് നടപടിയെടുത്തത്. ഞാൻ ചോദിച്ച ആ സംഘടന ആരാണ്? രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ച സമയത്താണ് പറഞ്ഞത് അത് പറയില്ല. ഞാൻ പറഞ്ഞു എസ് ഡി പി I ആണ്. ആ എസ് ഡി പി ഐക്കാരാണ് ഇവിടെ വന്നെ ഭീഷണിപ്പെടുത്തി, ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു, അങ്ങനെ അടച്ചു പൂട്ടണം. ഞങ്ങൾ തിരക്കിയ സമയത്ത് അവർ ഈ പ്രദേശത്തുള്ളവരല്ല. ആ എസ് ഡി പി കാർ എന്ന് പറയുന്നത് നേരത്തെ ഗോപൻ സ്വാമിയുടെ ആ സമാധിയെ ആത്മഹത്യയായിട്ട് വരുത്തി അതിനെ തകർക്കുവാൻ വേണ്ടിയിട്ട്, ആ ശിവക്ഷേത്രത്തെ തകർക്കുവാൻ വേണ്ടി ശ്രമിച്ച അതേ ടീമാണ് ഇന്ന് ഈ ശിവക്ഷേത്രത്തെയും തകർക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിന് പുറകിൽ ചില ക്ഷുദ്രശക്തികൾ കൂടെയുണ്ട്, രാഷ്ട്രീയ പിന്തുണ ഉണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഒരു എൺപത് വർഷത്തിൽ കൂടുതൽ പരിചയ പഴക്കമുള്ള തമ്പുരാൻ ക്ഷേത്രമാണ്, കാവോട് കൂടിയ തമ്പുരാൻ ക്ഷേത്രം. ഇത് ഇവിടെ കനാല് ചാനൽ വന്നതിന് ശേഷമാണ് ഈ തരത്തിലൊരു പിന്നെ സ്ഥലത്തിനൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. ഒരുമിച്ച് കിടന്ന സ്ഥലമാണ് ചാനലിന്റെ അക്കരെയും ഇക്കരെയും. അപ്പൊ ഈ റോഡിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് നാൽപ്പതിന് നാൽപ്പത്തഞ്ചോളം വരുന്ന അനധികൃത കുടിയേറ്റമുണ്ട്. വാഹനം പോകാൻ പറ്റാത്ത തരത്തിൽ അവരെല്ലാവരും അവിടെ വീട് കെട്ടി താമസിക്കുന്നവരുണ്ട്. പക്ഷേ ഈ പ്രദേശത്ത് ചുറ്റും താമസിക്കുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. അവർക്ക് ഈ വീട്ടിൽ ഇവിടെ ഈ ക്ഷേത്രമായിട്ട് വിശ്വാസമുണ്ട്. തിരുവാതിര ദിവസം നടത്തുന്ന കഞ്ഞിവീഴ്ത്തിന് അവർ സഹകരിക്കുന്നുണ്ട്, അവർ നേർച്ച നടത്തുന്നുണ്ട്, അവർക്കൊന്നും പ്രശ്നമല്ല. പക്ഷേ പുറത്തുനിന്ന് വന്നിട്ടുള്ള ഈ വഴിമുക്കിലോ ബാലരാമപുരത്തിൽ നിന്ന് വന്നിട്ടുള്ള എസ് ഡി പി ഐ ആണ്, അവരാണ് ഇന്ന് ഈ ക്ഷേത്രത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അവര് തുടങ്ങി.
നമുക്ക് വളരെ ഭയമാണ്. ഈ പ്രദേശത്ത് വളരെ ന്യൂനപക്ഷമാണ് ഹിന്ദുക്കൾ. ഈ പരിസരത്ത് ഒന്നോ രണ്ടോ ഹിന്ദുക്കൾ അവർ പേടിച്ചാണ് ഒരു ദിവസവും നേരം വെളുപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തും ആകാം എന്നുള്ള തരത്തിലെ ഒരു ഭീഷണി സ്വരം എസ് ഡി പി ഐയുടെ ഭാഗത്തുനിന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നല്ല, അവർ സഹകരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഈ നിയമ നടപടി, ഈ ഗേറ്റ് അടിയന്തരമായിട്ട് നിയമസഭാ സെക്രട്ടറി, നഗരസഭയുടെ സെക്രട്ടറി അടിയന്തരമായിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് കയറുവാനുള്ള പ്രധാന കവാടത്തെ പൂട്ടിയിരിക്കുന്നത് അത് തുറന്നു ഇവിടുത്തെ ഹൈന്ദവ ജനതയുടെ മനസ്സിലേറ്റിട്ടുള്ള ആ വ്രണത്തെ അത് മാറ്റണം എന്നാണ് ഹിന്ദു ഐക്യവേദിക്ക് പറയുവാനുള്ളത്. ഹിന്ദുക്കളോട് മാത്രം നഗരസഭ ഈ അനീതി കാണിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതിന്റെ പുറകിൽ ഇവിടുത്തെ രാഷ്ട്രീയമായിട്ട് ഇന്നത്തെ ഭരണകക്ഷിയുടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നതിൽ തെറ്റുമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അടിയന്തരമായിട്ട് ക്ഷേത്രത്തെ പുനരുദ്ധാരണം തടയപ്പെടുന്നവർക്കെതിരെ അവിടെ നടപടി സ്വീകരിക്കണം. ഈ നഗരസഭാ സെക്രട്ടറി പൂട്ടിയിട്ടുള്ള പൂട്ട് ഇന്ന് തന്നെ അത് തുറക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഹിന്ദു ഐക്യവേദിയും ഹൈന്ദവ സംഘടനകളും ചേർന്നുകൊണ്ട് ഇവിടെ ശക്തമായ സമരപരിപാടികളുമായിട്ട് നാളെ മുതൽ മുമ്പോട്ട് പോകണം എന്നാണ് ഹിന്ദു ഐക്യവേദി തീരുമാനിച്ചിട്ടുള്ളത്.
ഇവിടെ ക്ഷേത്രം വെച്ചാരാധന നടന്നുകൊണ്ടിരുന്ന സ്ഥലമല്ലേ?
അതെ, കഴിഞ്ഞ എൺപത് വർഷക്കാലമായി നാഗരികത്തറയും തമ്പുരാങ്കാവും ഒക്കെ ആയിട്ട് വച്ചാരാധന നടത്തുന്ന സ്ഥലമാണ്. അതിലുപരി കഴിഞ്ഞ അൻപത് വർഷക്കാലമായി വളരെ മതസൗഹാർദ്ദത്തോടു കൂടി പ്രദേശത്ത് കഴിഞ്ഞിരുന്ന ഭൂരിപക്ഷ മുസ്ലിങ്ങളുടെ സഹോദരന്മാരും ഹിന്ദുക്കളും ഒക്കെ ആയിട്ട് വളരെയധികം മതസൗഹാർദ്ദത്തോട് കഴിഞ്ഞിരുന്ന ഈ ഈ പ്രദേശത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എസ് ഡി പി എന്ന ദേശദ്രോഹ സംഘടനയുടെ ഇടപെടലാണ് ഇത്തരത്തിലൊരു വിഷയം വഷളാക്കി. നമുക്കറിയാം, പുറമ്പോക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബാലരാമപുരം തെക്കാപ്പള്ളിയുടെ ഇവിടെ ആ തെക്കാപ്പള്ളി ഇരിക്കുന്നത് ഹൈവേയുടെ പുറത്തോട്ട് തള്ളിക്കൊണ്ടാണ് ഇരിക്കുന്നത്. വർഷങ്ങളായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമായ കരമന കളിക്കള കളിക്കാവിള എൻ എച്ചിന്റെ റോഡ് വീതി കൂട്ടാൻ കഴിയാത്തത് കാരണം ഈ തെക്കാപ്പള്ളി അകത്തോട്ട് തള്ളിയിരിക്കുന്നതുകൊണ്ടാണ്. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും എം എൽ എയുടെയും നഗരസഭാ പിതാവിന്റെയും ഒക്കെ ഒത്താശയോടെയാണ്. ആദ്യം അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് വരട്ടെ, നമ്മളതിനൊന്നും എതിർപ്പല്ല, അതൊക്കെ ആദ്യം അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് വരട്ടെ. അതിനുശേഷം ഈ പുറമ്പോക്ക് ഭൂമിയാണെന്ന് അവകാശപ്പെടുന്നത് പുറമ്പോക്ക് ഭൂമിയല്ല. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന രാമനാഥ നായർ സാർ എഴുതി കൊടുത്ത സ്ഥലമാണിത്. ഈ ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് വച്ചാര നടത്തുന്നതിന് വേണ്ടി ഏകദേശം ഒരു നൂറ്റാണ്ട് കാലമായി ഇത് ആരാധന നടത്തുന്ന സ്ഥലത്ത് ദേശദ്രോഹ സംഘടനയായ എസ് ഡി പിയുടെ ഇടപെടൽ മൂലമാണ് ഒരു മതസൗഹാർദ്ദത്തിന് വിഷയം ഉണ്ടായിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് ഞങ്ങൾ അനുവദിക്കില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് സമരം സൃഷ്ടിക്കുവാൻ ഹിന്ദു ഐക്യവേദിക്ക് കഴിയും എന്ന് മാത്രമാണ് പറയാൻ.
ശ്യാം, അത് തന്നെയാണ് നാട്ടിൽ റോഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നിയമലംഘനങ്ങൾ നിരവധി കാണാം. ഇപ്പോഴും പല സ്ഥലത്തും നമ്മുടെ റോഡ് വികസനങ്ങളടക്കം തടസ്സം നിൽക്കുന്ന നിയമലംഘനങ്ങൾ നിരവധിയുണ്ട്. അതൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് നഗരസഭാ സെക്രട്ടറി തന്നെ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്, ഒരു ക്ഷേത്രം പൂട്ടണം എന്ന നിലയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരും നേതാക്കളും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ക്ഷേത്രം അടച്ചു പൂട്ടുക എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. പിന്നീട് എസ് ഡി പി I പരാതി കൊടുക്കുന്നു. എസ് ഡി പി ഐയുടെ ഭീഷണി വഴങ്ങിക്കൊണ്ടാണ് ഇത്തരം നഗരസഭാ സെക്രട്ടറി തന്നെ ഇത്തരത്തിൽ ഒരു ക്ഷേത്രം പൂട്ടുന്ന നിലയിലേക്ക് എത്തിയത്. അത് നിത്യപൂജ നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രം, അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രം, ആ ശിവക്ഷേത്രം പൂട്ടുന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ഇത് കാലാകാലങ്ങൾ എൺപത് വർഷത്തിലധികമായിട്ട് വെച്ച് ആരാധിച്ചു പോരുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഇവിടുത്തെ ഹിന്ദുക്കളുടെ ഒരു പ്രധാന ആശ്രയ കേന്ദ്രമാണ്. ഈ ക്ഷേത്രം പൂട്ടുന്നതിലൂടെ ഹിന്ദു സമൂഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് രാഷ്ട്രീയക്കാരും എസ് ഡി പിക്കാരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എസ് ഡി പിക്കാർ പറഞ്ഞ പറമ്പോക്കെന്ന് പറഞ്ഞിട്ടാണ് എസ് ഡി പിക്കാർ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നു. ഈ ഭാഗത്തിരിക്കുന്ന എൺപത് എൺപതോളം വീടുകൾ പുറമ്പോക്കിലാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ട് അതിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല? നടപടി സ്വീകരിക്കുന്നില്ല. അപ്പൊ ഹിന്ദുക്കളുടെ മേൽ എന്തും
ആ
ആകാമെന്നുള്ളൊരു തോന്നല് സർക്കാരിനും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ആ ആ കാഴ്ചപ്പാടിനെ നമുക്ക്
അതാണ്, എതിരെ വരുന്നത് ഹിന്ദുക്കളാണെങ്കിൽ, എതിരെ വരുന്നത് ക്രിസ്ത്യാനികളാണെങ്കിൽ ഞങ്ങൾക്ക് എന്തും എവിടെയും പറ്റും എന്നുള്ള രൂപത്തിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്ന് തിരിച്ചറിയുന്നോ അന്നു മാത്രമേ ഇതിനൊരു മാറ്റമുണ്ടാകൂ. ഇത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ എപ്പോഴാണോ പ്രതികരിക്കാൻ തയ്യാറാകുന്നത് അപ്പോഴായിരിക്കും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെയൊക്കെ ലംഘിച്ച് നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുമല്ലോ. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് നമ്മളെ ഭരിക്കേണ്ടത്. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തുവെച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്നിവര് മുദ്രാവാക്യം മുഴക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരല്പവും കൂടി സമയമെടുക്കും. കുഴപ്പമില്ല, നമ്മൾ വെയിറ്റ് ചെയ്യാം. കാരണം നിങ്ങളതൊന്ന് മനസ്സിലാക്കുന്നതിനു വേണ്ടി. എതിർഭാഗത്ത് ഹിന്ദുക്കളാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഇസ്ലാമിക ഭീകരതയുടെ ഇരകളായി നിങ്ങൾ മാറണോ വേണ്ടേ? മുസ്ലിങ്ങളെതിരായി വരുമ്പോൾ പ്രതികരിക്കാതെ പേടിച്ച് പഞ്ചപുച്ഛമടക്കി നിന്നതുകൊണ്ടാണ് ഇന്നിത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ശക്തമായി പ്രതികരിക്കേണ്ടി വരുന്നത്. വളരെ സന്തോഷമുണ്ട്. എന്തായിരുന്നാലും ആ പരിസരവാസികൾ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
തിരുവനന്തപുരത്ത് ഇസ്ലാമിക ഭീകരരുടെ ഇടപെടൽ ശിവക്ഷേത്രം പൂട്ടിച്ചു. ബാലരാമപുരം ആറാലുമൂട് ശിവപുരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് നേരെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ അതിക്രമം ഉണ്ടായത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നഗരസഭാ ഭൂമിയിലെന്ന് കാട്ടി എസ് ഡി പി ഐയുടെ പരാതിയിൽ നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറിയാണ് ഗേറ്റ് പൂട്ടി നോട്ടീസ് പതിപ്പിച്ചത്. നടയിൽ പ്രതിഷേധവുമായി ക്ഷമിക്കണം നടപടിയിൽ പ്രതിഷേധവുമായി ഹൈന്ദവ സംഘടനകൾ.
ശിവപുരം ആറാലുമൂട് ചെറിയകോണം ശിവപുരം ശ്രീ മഹാദേവ ക്ഷേത്രമാണ് നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറി താഴിട്ട് പൂട്ടിയത്. നഗരസഭാ ഭൂമിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്ന് സൂചിപ്പിച്ച് താഴിട്ട് പൂട്ടി നോട്ടീസ് പതിപ്പിക്കുകയായിരുന്നു. അനുമതി ലംഘിച്ച് ക്ഷേത്രഭൂമിയിൽ പ്രവേശിച്ചാൽ നടപടി സ്വീകരിക്കുമെന്നും നോട്ടീസിലൂടെ നഗരസഭാ സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി. ഭക്തരുടെ അപേക്ഷ കൈക്കൊള്ളാതെയാണ് സെക്രട്ടറിയുടെ പ്രതികാരം.
ഞാൻ തന്നെ ഗേറ്റ് പൂട്ടിയപ്പോൾ ഞാൻ തന്നെ ചെന്ന് കാലിൽ വിടുന്നു. കാലിൽ പൂട്ടല്ല്, പത്ത് ജനങ്ങൾക്ക് വരാനുള്ള ഞാൻ പൂട്ടല്ലെന്ന് പറഞ്ഞു. അമ്മ അങ്ങോട്ട് മാറിയിരിക്കാൻ നമുക്ക് പിന്നെ പൂട്ടണ്ട അമ്മേ, ഞങ്ങൾ എന്നാലും നമുക്ക് പോയി പോറ്റിയൊക്കെ വരണം കാലത്ത് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ട് അവന്മാർ തന്നെ എന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തള്ളി വിട്ടിട്ട് അവന്മാരങ്ങ് പൂട്ടി.
എസ് ഡി പി ഐ ഭീഷണിയെ തുടർന്ന് ക്ഷേത്രം പൂട്ടിയെന്നാണ് ക്ഷേത്ര ഭരണസമിതിയും ഭക്തരും വ്യക്തമാക്കുന്നത്. നഗരസഭാ സെക്രട്ടറിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും പ്രതിഷേധവുമായി രംഗത്തെത്തി.
അവിലും മലരും കുന്തിരിക്കവും കരുതിക്കോ നിന്റെയൊക്കെ കാലന്മാർ ഇതാ വരുന്നു എന്ന് പറഞ്ഞ ആ ഭീകരവാദ സംഘടനയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ എസ് ഡി പി ഐ ആണ് നഗരസഭയുടെ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന പ്രധാന കവാടത്തെ ഗേറ്റിട്ട് പൂട്ടിയിരിക്കുന്നത്.
അതെ,
കഴിഞ്ഞ അൻപത് വർഷക്കാലമായി വളരെ മതസൗഹാർദ്ദത്തോടു കൂടി പ്രദേശത്ത് കഴിഞ്ഞിരുന്ന ഭൂരിപക്ഷ മുസ്ലിങ്ങളും സഹോദരന്മാരും ഹിന്ദുക്കളും ഒക്കെ ആയിട്ട് വളരെയധികം മതസൗഹാർദ്ദത്തോട് കഴിഞ്ഞിരുന്ന ഈ ഈ പ്രദേശത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എസ് ഡി പി എന്ന ദേശദ്രോഹ സംഘടനയുടെ ഇടപെടലാണ് ഇത്തരത്തിലൊരു വിഷയം വഷളാക്കി.
ഇത് കാലാകാലങ്ങൾ എൺപത് വർഷത്തിലധികമായിട്ട് വെച്ച് ആരാധിച്ചു പോരുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഇവിടുത്തെ ഹിന്ദുക്കളുടെ ഒരു പ്രധാന ആശ്രയ കേന്ദ്രമാണ്. ഈ ക്ഷേത്രം പൂട്ടുന്നതിലൂടെ ഹിന്ദു സമൂഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് രാഷ്ട്രീയക്കാരും എസ് ഡി പിക്കാരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നഗരസഭ ക്ഷേത്രത്തിലേക്കുള്ള ഈ കവാടം എൺപത് വർഷത്തിലധികമായിട്ട് ആരാധന നടത്തുന്ന, നിത്യാരാധന നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. ഈ കവാടം നഗരസഭയുടെ നേതൃത്വത്തിൽ അടച്ചുപൂട്ടിയെന്ന് അറിഞ്ഞ ഉടൻ തന്നെയാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും മറ്റ് ഹൈന്ദവ സംഘടനകളും എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതിക്കൊപ്പം ഇവിടുത്തെ ഭക്തജനങ്ങൾക്കൊപ്പം എല്ലാ അർത്ഥത്തിലും അതിന്റെ ഈ പോരാട്ടത്തിന്റെ അവസാനം വരെയും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഉണ്ടാവും.
നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ശിവപുരം ശ്രീ മഹാദേവ ക്ഷേത്രം ജീർണോദ്ധാരണത്തിന്റെ ഭാഗമായി കനാലിന്റെ മറുകരയിൽ പുനഃപ്രതിഷ്ഠ നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനിയായ രാമനാഥൻ നായർ നൽകിയ ഭൂമിയിലാണ് പുനഃപ്രതിഷ്ഠ നടത്തിയത്. ഈ ഭൂമിയാണ് നഗരസഭയുടേതെന്ന് ആരോപിച്ച് നോട്ടീസ് നൽകി താഴിട്ട് പൂട്ടിയത്. നടപടി പിൻവലിക്കാത്ത സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് ഹിന്ദു ഐക്യവേദി മുന്നറിയിപ്പ് നൽകി.
ആരാന്റെ സമ്പത്ത് പിടിച്ചെടുത്ത് ആരാന്റെ പറമ്പിൽ കൊണ്ടുപോയി പള്ളി വെച്ചിട്ട് അതിന് വഖഫ് എന്ന ഓമന പേരിട്ടപ്പോൾ അതിനെ സംരക്ഷിക്കാൻ ഇവിടെ എത്രയാ ജനങ്ങള്. ഞങ്ങൾക്ക് തട്ടിപ്പറിക്കാനും പിടിച്ചെടുക്കാനും അപരന്റേത് അപഹരിച്ചെടുക്കാനും ഞങ്ങൾക്ക് നിയമം വേണമെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു ഇവിടെ കാണിച്ചു കൂട്ടിയത്? വഖഫ്, അയ്യോ വഖഫ്. ഏ?
ഇതിനൊന്നുമെതിരെ പ്രതികരിക്കാൻ ഇവിടെ ആർക്കും നേരമില്ല. ഇനി എങ്ങാനും പ്രതികരിച്ചു പോയാലോ തീർന്നു സംഗതി. അവരെ ഒറ്റപ്പെടുത്തുക. ആരാണ്? അരവിന്ദ്. അരവിന്ദ് കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ കണ്ടു. അതല്ല, ഒരു മതത്തെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുന്നത് അരോചകമാണ്. കാരണം ഇസ്ലാം പലതായി വിഭജിച്ചിട്ടുണ്ട്. അതിൽ എല്ലാം ഉൾപ്പെടുന്ന രീതിയിൽ സംസാരിച്ചാൽ ഒന്നും അറിയാത്ത പലരും കുറ്റക്കാരായി മാറുന്ന അവസ്ഥ. ആ ഒരു കാര്യം ചെയ്, ന്യൂഫാലം ന്യൂഫാലൻ, നിനക്കിത് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ, ഇറങ്ങിപ്പോടാ. നിന്നെ ആരാടാ അങ്ങോട്ട് വിളിച്ചത്? ഏ ഇസ്ലാമിക ഭീകരത എന്താണെന്നും ഓരോ സംഘടനകളും വേർതിരിച്ചെടുക്കുന്ന ആശയങ്ങൾ എന്താണെന്നും ഈ തീവ്രവാദത്തിലേക്ക് നയിക്കുന്നത് ഖുർആനാണെന്നും സർവോപരി ഇസ്ലാം ലോകത്തെ ബാധിച്ച ക്യാൻസർ ആണെന്നും തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത്. പൊള്ളുന്നെങ്കിലേ ഒരു മൂലയ്ക്ക് പോയിരുന്നേ, നിന്റെ വട്ടച്ചൊറി ചൊറിഞ്ഞു തീർത്തോ ചെല്ല്. നിന്നെയൊക്കെ ആരെങ്കിലും ഇവിടെ വിളിച്ചോ? നിനക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ആശയങ്ങൾ പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്, എന്റെ അഭിപ്രായം പറയാനായിരിക്കുന്നത്. ചെലക്കാതെ കേട്ടിട്ട് പോടാ, അല്ലെങ്കിൽ ഇറങ്ങിപ്പോടാ. നിന്നെയൊക്കെ ആരാടാ ഇവിടെ വിളിച്ചത്? ഒരു നാട്ടില് അതോ ജനാധിപത്യപരമായി മതേതരന്മാർ മാത്രം ജീവിക്കുന്ന ഒരു രാജ്യത്ത് മതതീവ്രവാദികൾക്കു മാത്രം ആരാന്റെ സമ്പത്ത് കൈയടക്കി വെക്കാനും സർക്കാരിന്റെ സ്വത്ത് പോലും വഖഫാണ് എന്ന് പറഞ്ഞ് അവകാശം ഉന്നയിച്ച് ചൂണ്ടിയെടുക്കാനും പറ്റുന്ന അവകാശം വേണമെന്ന് ഇവിടെ പറയുമ്പോൾ കൃത്യമായിട്ട് ആധാരമുള്ള ഒരു വ്യക്തി നൽകിയ ഭൂമിയിൽ ഒരു ക്ഷേത്രം വച്ചപ്പോൾ അത് പൂട്ടിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുക എസ് ഡി പി ഐ ഭീകരന്മാരെ. അവരെ പറഞ്ഞപ്പോൾ നിനക്ക് കൊള്ളുന്നെങ്കിൽ നീ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല. ഒരാളും ഈ ലൈവ് കണ്ടിട്ടെങ്കിലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിന്നെ പോലെയുള്ള ഭീകരന്മാരെ ഇവിടെ ആവശ്യമില്ല, ഇവിടെ ആവശ്യമില്ല. നിനക്കിഷ്ടപ്പെടുന്ന രൂപത്തിൽ സംസാരിക്കുന്ന ഇടങ്ങളുണ്ട്, നീ അവിടെ ചെന്നാ മതി. ഇവിടെ വന്നിട്ടേ നിന്റെ താല്പര്യങ്ങളും നിന്റെ അഭിപ്രായങ്ങളും ഒന്നും നീ എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കണ്ട. ഞാൻ എന്റെ അഭിപ്രായം പറയാനിരിക്കുന്ന ആളാ. ഇസ്ലാമിക തീവ്രവാദം എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും യാതൊരു മടിയുമില്ല. ഇസ്ലാമിക ഭീകരത ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന ക്യാൻസർ ആണ്, വൈറസ് ആണ് എന്നത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നിനക്ക് വല്ലാത്ത വേദനയുണ്ടല്ലേ? ഏ നോക്കിക്കോ, വല്ലാതെ ഭയപ്പെടുത്തുന്ന രണ്ട് പ്രസംഗങ്ങളെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഷാജൻ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതാണ് ഇന്ന് തിരുവനന്തപുരം നെയ്യാറ്റിൻകര ശിവക്ഷേത്രത്തിൽ എസ് ഡി പി ഐക്കാർ നടപ്പിലാക്കിയത് എന്ന് മനസ്സിലാക്കാൻ ഒരുപാടൊന്നും പോകണ്ട, ഈ പ്രസംഗം കേട്ടാ മതി.
പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ നടത്തിയ പ്രസംഗങ്ങളാണ്. ഒന്ന് മണ്ണാർക്കാട് ഒരു യോഗത്തിലാണെന്ന് ആ പ്രസംഗം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. മറ്റത് എവിടെയാണെന്ന് വ്യക്തമല്ല. ഈ രണ്ട് പ്രസംഗങ്ങളും വാസ്തവത്തിൽ ചോര തിളപ്പിക്കുന്ന പ്രസംഗങ്ങളാണ്. കാരണം അവരുടെ ഭാഷ, അവരുടെ ആംഗ്യം, അവർ പറയുന്ന വിഷയങ്ങൾ അത് ഭയപ്പെടുത്തുന്നതും കോപമുണ്ടാക്കുന്നതുമാണ്. മണ്ണാർക്കാട് പ്രസംഗം ആദ്യം കേൾക്കുക.
ഈ മണ്ണാർക്കാട്ടെ പ്രിയപ്പെട്ട ആർ എസ് എസ്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഭരണഘടനാ പ്രകാരം നിങ്ങൾക്ക് പ്രകടനങ്ങൾ നടത്താം, നിങ്ങൾക്ക് പരിപാടികൾ നടത്താം. പക്ഷേ പക്ഷേ മധ്യപ്രദേശിലെ പോലെ ഗുജറാത്തിലെ പോലെ ഏതെങ്കിലും പള്ളികൾക്ക് നേരെ കൈ ഉയർന്നാൽ ആർ എസ് എസ്കാരെ കൃത്യമായി മനസ്സിലാക്കി വെച്ചോളണം. കാരണം എസ് ഡി പി ഐയുടെ സംഹാരശേഷി നീ അനുഭവിച്ചറിഞ്ഞവനാണ്. ഉത്തരേന്ത്യയിൽ മാത്രമല്ല ഈ കേരളത്തിലും നീ അനുഭവിച്ചറിഞ്ഞവനാണ്. ഓർമ്മയുണ്ടാവും
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികളെ കൂടി നിങ്ങളൊന്ന് കാണണം. കൺവേർട്ട് ചെയ്തിട്ട് പോലും തട്ടമിട്ടിട്ട് അവരുടെ ഹൈന്ദവ ക്രൈസ്തവ നാമം വെച്ച് തന്നെ പോസ്റ്റർ അടിച്ചിരിക്കുന്നത് ആരുടെ വോട്ടുകൾ ഇടയ്ക്ക് നിന്നിട്ട് അടിച്ചു മാറ്റാനാണ് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ ആ ഭീകരത മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നോക്കിക്കോ, ഞാൻ അത് തമ്പനയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേരത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കണ്ടിരുന്നോ? എസ് ഡി പി ഞാൻ ഇന്നലെ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ ആളുകളുടെയും വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവരെ ഒക്കെ ഒന്ന് നോക്കിയാൽ മതി. പേരെന്താണ്, തലയിൽ തട്ടമിട്ടിട്ടുണ്ടോ? ഹൈന്ദവ നാമധാരികളെ ഇറക്കി എസ് ഡി പി ഐ അവലും മലരും കൊയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു അജണ്ടയുമായി തെരഞ്ഞെടുപ്പിൽ ഒരുപാട് മോഹന വാഗ്ദാനവുമായി ഇറങ്ങിയിട്ടുണ്ട്. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
ഉണ്ടാവും, നിങ്ങൾക്ക് കൃത്യമായി ഓർമ്മയുണ്ടാവും, മറക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നിന്റെ മുഴുവൻ സംഹാര രൂപമായിക്കൊണ്ട് ഈ രാജ്യത്ത് നീ മുഴുവൻ സംഹാര രൂപമായിക്കൊണ്ട് ഈ രാജ്യത്ത് താണ്ഡവമാടിയ അതേ സ്വരത്തിൽ, അതേ രൂപത്തിൽ, അതേ വേഗത്തിൽ നീ കഴിഞ്ഞ ദിവസം ഡിസംബർ പത്തൊമ്പതാം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനെട്ടാം തീയതി നീ ആലപ്പുഴയുടെ മണ്ണിലും നിന്റെ വിശ്വരൂപമായിക്കൊണ്ട് നീ വന്നു. മറന്നു കാണില്ല. പക്ഷേ ആ വിശ്വരൂപത്തിന്റെ ആയുസ് എന്ന് പറയുന്നത്, ആ വിശ്വരൂപത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് ഇവിടുത്തെ നൂറുകണക്കിന് പോലീസുകാരും ഹർഷിത അടക്കമുള്ള മുഴുവൻ പോലീസുകാരും ഇവിടുത്തെ മുഴുവൻ വിശ്വരൂപങ്ങൾക്കും കാവൽ നിന്നിട്ടും വെറും ഒൻപത് മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡിനുമകം ആ വിശ്വരൂപത്തെ ആ വിശ്വരൂപത്തെ ഭസ്മമാക്കി ചൂളിയാക്കിയ ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടാനൊന്നുമില്ലാത്ത ഒരു ഭൂമിയിലാണ് ഉത്തരേന്ത്യ. ഈ പ്രപഞ്ച സംഹാര താണ്ഡവമായി കൊണ്ട് നീ പഠിച്ച സൃഷ്ടിയും സമത്വവും സ്ഥിതിയും സംഹാരവും ഞങ്ങളെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കൃത്യമായി കൊണ്ട് അത് ഏത് ഭാഷയിലാണോ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ആ ഭാഷയിൽ തന്നെ പറയുന്നു. ഈ മണ്ണാർക്കാട് മണ്ഡലത്തിലോ മണ്ണാർക്കാട് പ്രദേശത്തോ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും അജണ്ടകളുടെ ഭാഗമായിക്കൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, ഇവിടുത്തെ മസ്ജിദുകൾക്ക് നേരെ, ഇവിടുത്തെ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്ക് നേരെ ഒരു മണി കല്ലെങ്ങാനും എറിഞ്ഞാൽ നിന്റെ മുഴുവൻ സംഹാരതാണ്ഡവവും അവസാനിപ്പിക്കാൻ ഞാൻ നേരിട്ട് പറഞ്ഞ ഞാൻ നേരിട്ട് പറഞ്ഞ ആലപ്പുഴ നീ ഓർത്ത് വെക്കണം, പാലക്കാട് നീ ഓർത്ത് വെക്കണം, എല്ലാ സ്ഥലവും ഓർത്ത് വെച്ചുകൊണ്ട് വേണം നിന്റെ വലത്തെ കൈയോ ഇടത്തെ കൈയോ ഉയർത്താനെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട്.
എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും സംഹാരശേഷി നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല, മറക്കരുതേ എന്ന് ശക്തമായി പറയുന്നു. കൃത്യമായി പറയുന്നു, എസ് ഡി പി ഐയുടെ പ്രതികാരം എന്ന് പറയുന്നത് ഒൻപത് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡാണ്. അതായത് ഒരു എസ് ഡി പി ഐക്കാരനെതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ, ഒരു തരി മണൽ വാരി എറിഞ്ഞാൽ അവന് ഈ ലോകത്ത് ജീവി
മനസ്സിലായല്ലോ? ഒരു പകല് മുഴുമിക്കില്ലാന്ന്. എസ് ഡി പി ഐക്കാരനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ മുഴുമിക്കുന്നതിനു മുമ്പ് അവന്റെ വലത് കയ്യോ ഇടത് കയ്യോ കഴുത്തോ അവരെടുത്തിരിക്കുമെന്ന്. ഇത് പബ്ലിക്കിലുള്ള പ്രസംഗമാണ്, നാല് ചുമരുകൾക്കകത്ത് നിൽക്കുമ്പോഴുള്ള പ്രസംഗമല്ല. ഇത് തന്നെയാണ് ഇപ്പോൾ ഇവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കാരണം. കാരണം അധികാരം വേണം. അധികാരമില്ലാതെ ഇവർക്ക് ഇത്തരം അജണ്ടകളൊന്നും നടപ്പിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് പാലക്കാടൊന്ന് ഓർത്തു വെച്ചോ നിങ്ങൾ രഞ്ജിത് ശ്രീനിവാസൻ, ആലപ്പുഴ നിങ്ങളൊന്ന് ഓർത്തു വെച്ചോ ജോസഫ് മാഷ്.
ഡി പി ഐയുടെ പ്രതികാരം എന്ന് പറയുന്നത് ഒൻപത് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡാണ്. അതായത് ഒരു എസ് ഡി പി ഐക്കാരനെതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ, ഒരു തരി മണൽ വാരി എറിഞ്ഞാൽ അവന് ഈ ലോകത്ത് ജീവിക്കാൻ ഞങ്ങൾ അനുവദിച്ചിരിക്കുന്ന സമയം ഒൻപത് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് ആണെന്ന് കൃത്യമായി പറയുന്നു. വാസ്തവത്തിൽ ഇവിടെ നടക്കുന്ന പല കൊലപാതകങ്ങളും ആരും അംഗീകരിക്കാൻ തയ്യാറാവില്ല, രാഷ്ട്രീയ കൊലപാതകങ്ങൾ. പക്ഷേ എസ് ഡി പി അത് തന്റെ ഇടത്തോടുകൂടി അംഗീകരിക്കും. ഞങ്ങളാണ് കൊന്നത്. നിയമത്തിന് മുൻപിൽ ചെല്ലുമ്പോഴൊക്കെ നിഷേധിക്കുമായിരിക്കും, പക്ഷെ അവർ തന്റെ ഇടത്തോട് ഞങ്ങളാണ് കൊന്നത്, ഞങ്ങൾ കൊല്ലും, ഞങ്ങൾ കൊല്ലുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ പ്രസംഗം അതിനേക്കാൾ ഭയാനകമാണ്, കേൾക്കുക.
തുടങ്ങാമെന്ന് ഇന്ത്യയിലെ ഒരു പൊന്നാര മക്കളും ആർ എസ് എസ്കാരനും ചിന്തിക്കേണ്ട. എല്ലാത്തിനും എണ്ണി എണ്ണി പ്രതികാരം ചോദിച്ചിട്ട് മാത്രമേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പിന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ സമൂഹം അവന്റെ നാടിന് വേണ്ടി സ്ഥിതി ചെയ്യുന്ന പള്ളികളാണെങ്കിൽ ഒരു കാര്യം ആർ എസ് എസ്കാരാ നിന്റെ അടിവേറിട്ട് പറയുകയാണ്, അടിമറിയിട്ട് പറയുകയാണ്, ഇന്ത്യയിലെ പള്ളികൾ തകർത്തിട്ട് ഇന്ത്യയിലെ മുസ്ലിം മക്കളെ കൊന്നൊടുക്കിയിട്ട് ആർ എസ് എസ്കാരനും അവന്റെ വിശ്വാസവുമായി മുന്നോട്ട് പോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ആർ എസ് എസ് കേന്ദ്രങ്ങൾക്ക് ബലി നടത്താൻ ബലി നടത്താൻ പോലും ആളില്ലാതെ ബാക്കിയായി പോകുന്ന പ്രസ്ഥാനമായി ആർ എസ് എസ് പോകും. അതിന് യാതൊരു പേടിയും വേണ്ട ഞങ്ങൾക്കില്ല, അതിന് യാതൊരു മടിയുമില്ല. നിങ്ങൾ വിചാരിക്കുക അവിടെ മുസ്ലിങ്ങളെ കൊന്നപ്പോ ഇവിടെ വന്നിട്ട് ഇവന്മാരെ കരയുക വിചാരിക്കണ്ട. ഇത് ഞങ്ങളുടെ കരച്ചിലല്ല, ഇത് ഞങ്ങളുടെ കരച്ചിലല്ല. നാളെ നിങ്ങളെയൊക്കെ സൗകര്യപരമായി നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ സുരക്ഷിതമായി വീട്ടിൽ വെക്കണമെന്നുള്ള താക്കീതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങള്, അല്ലാതെ ഞങ്ങളുടെ വികാരങ്ങളല്ല ഇത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആർ എസ് എസിനോടും സംഘപരിവാര ഭരണകൂടത്തോടും നിങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെ കൊന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ സഹോദരന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എണ്ണി എണ്ണി ഈ രാജ്യത്തിന്റെ മണ്ണിന് പ്രതികാരം പ്രതികാരം ചോദിക്കാതെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ കോടതികൾ വിചാരണ നടത്താതെ നിങ്ങളാരും കാലം കഴിഞ്ഞു പോകുമെന്ന് അങ്ങനെ വിചാരിക്കേണ്ട. ആ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ കൊന്നെടുക്കാൻ വേണ്ടി ഒരു രാത്രി ആർ എസ് എസിന്റെ സംഘപരിവാര ഭരണകൂടം കൊന്നെടുക്കാൻ പോയപ്പോൾ ഏതാണ്ട് പത്തോളം വരുന്ന മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ ഒരു ഡസനിലെ ആർ എസ് എസ്കാരന്റെ ശവശരീരവുമായി തിരിച്ചു പോകേണ്ട ഗതികേട് ഡൽഹിയിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ത്രിപുരയിലും മടിക്കുകയില്ല, അത് കേരളത്തിലും ഉണ്ടാവാതിരിക്കുകയില്ല, അത് ഗുജറാത്തിലും ഉണ്ടാവാതിരിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, അവസാന ബലികർമ്മം പോലും നടത്താൻ അവശേഷിക്കാൻ നിന്റെയൊക്കെ കുടുംബത്തിൽ ഒരു തരി പോലും ബാക്കിയില്ലാത്ത വിധത്തില് ഇന്ത്യയുടെ ജനാധിപത്യത്തിന് പ്രതികാരം ചെയ്യേണ്ടി വരും. ഈ ജനാധിപത്യ വിശ്വാസം കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങളെ ഞങ്ങളെ കണ്ണീരുകളായി ആരും കാണണ്ട, ഞങ്ങളെ വിലാപങ്ങളായി കാണണ്ട. ഇത് താക്കീതുകളാണ്. വരുന്ന താക്കീതുകൾക്ക് എല്ലാത്തിനും പ്രതിഷേധത്തിന്റെ സ്വരമായിരിക്കില്ല, ഈ പ്രകടനത്തിന്റെ രീതിയായിരിക്കില്ല, പ്രസംഗത്തിന്റെ ശൈലിയായിരിക്കില്ല. അതിന്റെ ശൈലികൾ മാറും, അതിന്റെ കോലത്തിന്റെയും രൂപത്തിന്റെയും ഭാവം മാറും. ആ ഭാവം മാറിയാൽ ഇന്ത്യയിലെ ആർ എസ് എസ്കാരന് ഗതികേട് കൊണ്ട് ഓടേണ്ടി വരും. അന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ തച്ചുടയ്ക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തുകൊണ്ട്, രാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ട്, അന്ന് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വന്ന അന്നത്തെ ആർ എസ് എസ്കാരെ അടിച്ചു കൊന്ന് പൊട്ട